ചരിത്രത്തിലാദ്യമായി ഗുജറാത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥികളില്ലാത്ത സ്ഥാനാർത്ഥി പട്ടികയുമായി Congress. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് സീറ്റുകളിലാണ് ഇത്തവണ ഗുജറാത്തിൽ Congress മത്സരിക്കുന്നത്. ഇതിൽ ഒരു സീറ്റിൽ പോലും മുസ്ലിം സ്ഥാനാർത്ഥികളില്ല. നേരത്തെ സ്ഥിരമായി മുസ്ലിം സ്ഥാനാർത്ഥികൾ മത്സരിച്ചിരുന്ന ബറൂച്ച് ഇത്തവണ മുന്നണി ധാരണ പ്രകാരം എ എ പിക്ക് നൽകിയിരിക്കുകയാണ്. മറ്റു സീറ്റുകളിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് വിജയസാധ്യതയില്ലെന്നാണ് ഗുജറാത്ത് Congress ന്യൂനപക്ഷ വകുപ്പ് ചെയർമാൻ വജീർ ഖാൻ പഠാൻ പറയുന്നത്. നേരത്തെ നവസാരി, അഹമ്മദാബാദ് എന്നിവിടങ്ങളിൽ ഗുജറാത്തിൽ Congress മുസ്ലിം സ്ഥാനാർത്ഥികളെ മത്സരിപ്പിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി രണ്ടിലെ ഗുജറാത്ത് കലാപത്തിൽ കൊല്ലപ്പെട്ട ഇഹ്സാൻ ജാഫ്രി അഹമ്മദാബാദിൽ നിന്നാണ് ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചിരുന്നത്. ഇത്തരം മുൻ അനുഭവങ്ങൾ ഉണ്ടായിട്ടും ഇത്തവണ Congress ഗുജറാത്തിൽ മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് നൽകിയില്ല എന്നത് വലിയ വിമർശനങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അടുത്ത സംസ്ഥാനമായ മഹാരാഷ്ട്രയിൽ Congress മുസ്ലിം സ്ഥാനാർത്ഥികൾക്ക് സീറ്റ് നൽകാത്തതിൽ പ്രതിഷേധിച്ച് പ്രചരണ കമ്മിറ്റി ചുമതലയിൽ നിന്ന് Congress നേതാവ് മുഹമ്മദ് നസീം ഖാൻ രാജിവെച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ഗുജറാത്തിലും സമാന സാഹചര്യമാണെന്ന വിമർശനം ഉയർന്നിരിക്കുന്നത്. വർഗീയത ഉയർത്തിയും ഭൂരിപക്ഷ സമുദായങ്ങളെ പ്രീണിപ്പിച്ചും വോട്ട് നേടുക എന്ന സംഘപരിവാർ നിലപാട് തന്നെയാണ് Congressഉം ഗുജറാത്തിൽ നടപ്പിലാക്കുന്നത് എന്നാണ് വിമർശനം. ഇരുപത്തിനാല് സീറ്റുകളിലാണ് ഇത്തവണ ഗുജറാത്തിൽ Congress മത്സരിക്കുന്നത്. ഇതിൽ സൂററ്റിലെ Congress സ്ഥാനാർത്ഥി പത്രിക പിൻവലിച്ച് ബി ജെ പിക്ക് ഏകപക്ഷീയമായി വിജയിക്കാനുള്ള സാഹചര്യം ഒരുക്കി നൽകുകയും ചെയ്തിരുന്നു. രണ്ട് സീറ്റുകളിൽ മുന്നണി ധാരണ പ്രകാരം എ എ പിയാണ് മത്സരിക്കുന്നത്. എ എ പിയുമായുള്ള സഖ്യം ഗുജറാത്തിൽ ഗുണം ചെയ്യുമെന്നാണ് Congress കണക്കുകൂട്ടൽ.